കാനഡയിലേക്ക് തൊഴിൽ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുന്ന വാർത്ത കേരളത്തിൽ അനുദിനമാണ് എത്തുന്നത്. അത്തരത്തിൽ തിരുവനന്തപുരം സ്വദേശികളിൽ നിന്നും തട്ടിയ വാർത്തയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം മ്യൂസിയം സ്റ്റേഷനിലാണ്. ഇവിടെ നിഷ എന്ന യുവതിയാണ് പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വട്ടിയൂർക്കാവ് സ്വദേശിയായിട്ടുള്ള നിഷയിൽ നിന്ന് 10.5 ലക്ഷം രൂപ ഏജൻസി മുഖേന തട്ടിയെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. എന്തായാലും തിരുവനന്തപുരത്തെ മ്യൂസിയം സ്റ്റേഷനിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതിയുള്ളത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാൻ കൊടുത്തത്. എനിക്ക് ബയോമെട്രിക് ഡിസംബറിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇതേപോലെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ വിളിച്ചായിരുന്നു മാഡത്തിനെ. അപ്പം ഇപ്പം ലാസ്റ്റ് പറഞ്ഞത് സെപ്റ്റംബർ 26-ന് പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതിനിടെ ഞാൻ 10-30 കൊടുത്തായിരുന്നു. ഞാൻ എനിക്കവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും ഒക്കെ പാക്കിങ്ങും അതൊക്കെയാണ് പറഞ്ഞത്. അവിടുത്തെ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അടുത്ത് ഒന്റാരിയോയാണ് സ്ഥലം പറഞ്ഞത്.
ഈ ഏജൻസി എവിടെ ഉള്ളതാണ് ഇവർക്ക് രജിസ്റ്റേർഡ് എന്താണ് സ്ഥാപനത്തിന്റെ പേര്?
അവർക്ക് ശാസ്തമംഗലത്താണ്, ബ്രൂക്ക് ഫോർ ട്രാവൽസ് എന്നാണ്.
പിന്നെ പലതവണ ഇവരെ ശ്രമിച്ചിരുന്നോ ഇവരെ കണ്ടെത്താൻ?
എന്നെ കാണാനൊക്കെ ശ്രമിച്ച് എൻ്റെ ഫോൺ എടുക്കുന്നുണ്ട്, എല്ലാം ചെയ്തായിരുന്നു. പക്ഷേ ഇതിപ്പം ഇങ്ങനെ വരുമെന്ന് ഇവരൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇത്രയും ക്യാഷും കൊടുത്ത് നമ്മൾ അകപ്പെട്ട് നിൽക്കുകയാണ്.
നിങ്ങളുടെ വീട് പണയം വെച്ച്
ഓ, എനിക്ക് തന്ന വീടാണ് ഞാൻ ഇത് ലോൺ എടുത്ത് കൊടുത്തത്. അങ്ങനെ ലോണും ഇപ്പം അടയ്ക്കാൻ പറ്റണില്ല. എല്ലാം കൊണ്ട് ഒരുപടി ഓർണമെന്റ്സ് എല്ലാം വിറ്റു. അങ്ങനെയൊക്കെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇതിപ്പം 10-30 കൊടുത്തത് ടോട്ടൽ.
എത്ര ലക്ഷം രൂപ കിട്ടുന്നത്?
ആ അതെ,
ഓക്കെ. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്താണ്
ഞാൻ കേസ് FIR ഒന്നും എടുത്തിട്ടില്ല, കേസ് കൊടുത്തിട്ടേ ഉള്ളൂ. ഇവരൊക്കെ FIR ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ വന്നപ്പം പറഞ്ഞു നാളെ വരാനാണ് പറഞ്ഞത് FIR ഇടാൻ. വേറെ ഒന്നും എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ. ഇവരൊക്കെ പറഞ്ഞാണ് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ.
ഇവര് ദമ്പതികളാണോ? ഇവരെ നേരത്തെ പരിചയമുള്ളവരാണോ?
എനിക്ക് മോനെയും മേഡത്തിനെ അറിയാവൂ. എൻ്റെ ഒരു ഞാനൊരു ഷോപ്പ് നടത്തിയായിരുന്നു. ആ ഷോപ്പ് കൊടുത്ത് ആ ഷോപ്പിൽ വർക്ക് ചെയ്തിരുന്ന കുട്ടിയുടെ ഹസ്ബൻഡ് ഇവരെ ഡ്രൈവറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, ക്യാബ്സ് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ മുഖാന്തരമാണ് ഞാനിങ്ങനെ ചോദിച്ച് ഇവരെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞത്. അങ്ങനെ ഞാൻ മാഡത്തിനെ നമ്മളങ്ങ് വിശ്വസിച്ച് ബാക്കി വേറെ ഒന്നും
കാനഡയിൽ ഇതിപ്പോ നോൺ റെസിഡന്റ് വിസയാണ്,
ടെമ്പററി റെസിഡൻസ് വിസയാണ്.
ടെമ്പററി. അതെ.
ആ
അപ്പൊ അതില് എത്ര രൂപയാണ് ശമ്പളമൊക്കെ പറഞ്ഞത്?
രണ്ടരയാണ് എൻ്റെ അടുത്ത് സാലറി പറഞ്ഞത്. രണ്ടരയാണ് സാലറി പറഞ്ഞത്.
പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തിരുന്നു ആദ്യം?
ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ കൊടുത്തായിരുന്നു. എൻ്റെ പാസ്പോർട്ടും ആളെ കയ്യിലാണ്, മാഡത്തിൻ്റെ കയ്യിലാണ് പാസ്പോർട്ട് ഉൾപ്പെടെ ഇരിക്കുന്നത്. എനിക്ക് ബയോമെട്രിക് മാത്രമേ നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഒരു ഡീറ്റെയിൽസും ഒരു 3 പ്രാവശ്യം നിങ്ങളുടെ നിന്ന് ഇത് സൈൻ ചെയ്ത് മേടിച്ചായിരുന്നു. ഇത് ബോണ്ട് സൈൻ ചെയ്ത് കൊടുത്തായിരുന്നു ഞാൻ. അത്രയേ ഉള്ളൂ, വേറെ ഒന്നും അറിയത്തില്ല.
എത്ര മാസം കൊണ്ട് പോകാനായിരുന്നു അന്ന് പറഞ്ഞത്?
അല്ല, എൻ്റെ അടുത്ത് ആദ്യം ഞാൻ ഡിസംബറിൽ ഞാൻ എൻ്റെ ഷോപ്പ് കൊടുത്തായിരുന്നു. അപ്പം ഫെബ്രുവരിയോട് കൂടിയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞു ഫെബ്രുവരി കഴിഞ്ഞിട്ട് ഞാൻ ഏപ്രിൽ ഇതേപോലെ മാമിൻ്റെ അവിടെ ഫിഷ് ഞാനാണ് കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു മാഡം എനിക്കിനിയിപ്പോൾ എന്ന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞ് അടുത്ത ഏപ്രിലിൽ ഞാൻ ശരിയാക്കി തരുമെന്ന് ചോദിച്ചു. എനിക്ക് ലോണൊന്നും അടയ്ക്കാൻ പറ്റണില്ല, ഞാൻ ഷോപ്പൊക്കെ വിട്ടായിരുന്നു. അപ്പോൾ വേറെ ജോബില്ലാത്തതുകൊണ്ട് എനിക്ക് 10-15 രൂപ ലോൺ അടയ്ക്കണം എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ് അടുത്ത ഇപ്പോൾ ഉടനെ ഏപ്രിലിൽ ഞാൻ ശരിയാക്കുമെന്ന് ചോദിച്ചാൽ ഏപ്രിൽ, മെയ്, ജൂണിൽ നോക്കാമെന്ന് പറഞ്ഞു. ജൂൺ ആയപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും മീറ്റ് ചെയ്തായിരുന്നു സ്റ്റാർബക്സിൽ വെച്ചു. അപ്പോഴ് പറഞ്ഞ് എന്തായാലും സെപ്റ്റംബറോടുകൂടി പോവാൻ നിഷ, 60 ദിവസം. അപ്പം മെയിലൊരു ഇതും കൂടെ നമ്മൾ സൈൻ ചെയ്തായിരുന്നു. ഞാൻ
പിന്നെ മെയിൽ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ?
മെയില് എനിക്ക് മെയിലായിട്ട് വക്കീലിന് അതാണ് വരുന്നത്.
മെയിൽ അയക്കുന്ന എല്ലാം വക്കീൽ നോട്ടീസാണ്. ചുമ്മാ അവര് നമ്മളെ പൈസയും തന്നിട്ട് അവരെ നമ്മളെ ഇട്ട് പൈസയും തന്നിട്ട് അവരെ നമ്മളെ ഇട്ട് പാനിക് ആക്കുന്നതാണ്.
അപ്പം.
നമ്മളെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടിയിട്ട് അവർ കുറെ മെയിൽ ഇങ്ങനെ അയക്കും. പലർക്കും വക്കീൽ നോട്ടീസുകൾ, പലർക്കും വനിതാ അവരെ സെക്ഷലായിട്ട് അവരെ ഹരാസ്മെന്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് പരാതി പോയിരിക്കുന്നത്. പല ഇതിലും നമ്മളെ ഇട്ട് മാനസികമായിട്ട് തളർത്തിയിട്ട് ഇവർക്ക് തന്നെ എനിക്കെതിരെ കേസ് കൊടുക്കുന്നെന്ന് പറഞ്ഞ് എന്നെ അറിയിക്കാൻ വേണ്ടി അവർക്ക് കുറെ മെസ്സേജ് അയച്ചു, എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട്. ഞാൻ അവരായിട്ട് സംസാരിക്കലേ ഇല്ല. നീ എന്ത് സംസാരിക്കാൻ അവരുടെ അടുത്ത്? പൈസ തരൂല എന്ന് വിചാരിക്കുന്ന ഒരു ലേഡിയുടെ അടുത്ത് എന്ത് സംസാരിക്കാൻ പറ്റും? നമ്മൾ നമ്മളെ പൈസ കൊടുത്തു, അതിനി കിട്ടൂല എന്ന് വരെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
ഞാൻ പൈസ ചോദിച്ചപ്പോഴേ എന്നെ വിളിച്ചായിരുന്നു. ഞാൻ പൈസ ചോദിച്ചപ്പോ എന്നോട് പറയണ, ഞാൻ പൈസ ചോദിച്ചപ്പോ എന്നോട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച പൈസ തരത്തില്ല.
നമ്മൾ എന്ത് ചോദിച്ചാലും അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല.
അങ്ങനെയാണ് പറയുന്നത്.
ഇമിഗ്രേഷൻ ലോയറാണ് വിചാരിക്കുന്നത്, അത് ഡൽഹിയിലാണ് ഇരിക്കുന്നത്. ഏത് ഇമിഗ്രേഷൻ ലോയറാണെന്ന് നമുക്കറിയത്തില്ല. ക്യാഷ് മേടിച്ചതെല്ലാം ഇവരാണ്. നമ്മൾ ഏത് ഇമിഗ്രേഷൻ ലോയറെ വിളിക്കണം? ഇവരെയല്ലേ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവരാണ് നമ്മൾ എഗ്രിമെന്റ് സൈൻ ചെയ്തത്. ആ കൂടെ ഒരു സാധാരണ ഒരു മനുഷ്യരെ നിന്ന് കിട്ടുന്നത് എടുക്കാൻ പറ്റുന്ന ബയോമെട്രിക് അത് അവർ എടുത്തു തന്നു, അല്ലാതെ വേറെ ഒന്നും ഇവർ ചെയ്തിട്ടില്ല. എന്നും ഏതോ ഭാഗ്യത്തിൽ പലരുടെയും പാസ്പോർട്ടുകൾ അവരെ കയ്യിലാണ്. പല സ്റ്റേഷനുകളിലും 21ഓളം FIR നിലവിൽ ഇട്ട് കഴിഞ്ഞു. ആ കൂടെ ഒരു സ്റ്റേഷനിൽ അന്വേഷിച്ച്, ഇവിടെ എലിമെന്റ് സ്റ്റേഷനിൽ അന്വേഷിച്ചു. ഇന്നലെ വൈകിട്ട് 3, 4, 5 മണി വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി. അപ്പോഴും അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്നല്ല, വേറെ ഒന്നുമില്ല. ഇന്ന് രാവിലെയാണ് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞത് ഒരു പ്രതി പിടിച്ചിട്ടുണ്ട്, ഒന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറഞ്ഞു.